നമസ്കാരം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ഉദ്യോഗത്തിൽ പ്രതീക്ഷിച്ചതിലുപരി ഒരു സ്ഥാനക്കയറ്റത്തോടു കൂടിയുള്ള സാഹചര്യങ്ങളുണ്ടായിത്തീരും. ഒരു പക്ഷേ ഒരു 6-7 മാസത്തേക്ക് ഈ സ്ഥാനക്കയറ്റത്തിൻ്റെ വെളിച്ചത്തിൽ മറ്റൊരു സ്ഥാനമാറ്റം, നിലവിലുള്ള സ്ഥലത്ത് നിന്ന് വേറെ ദൂരദേശത്തേക്ക് ഒരു സ്ഥാനമാറ്റം ഉണ്ടാകുവാനിടവരുമെങ്കിലും മേലധികാരികളുടെ ഉറപ്പോടുകൂടി 6-7 മാസത്തിന് ശേഷം ഉള്ള സ്ഥലത്തേക്ക്, കുടുംബാംഗങ്ങളെ താമസിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ സ്ഥാനമാറ്റം ലഭിക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി ഈ ഒരു സ്ഥാനക്കയറ്റം ഏറ്റെടുക്കേണ്ടതായ സാഹചര്യം ഉണ്ടായിത്തീരും. എന്നാൽ പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള വിഭാഗങ്ങളിൽ ഏറ്റെടുക്കുന്ന ഉള്ള സാഹചര്യങ്ങൾ തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചുകൊണ്ടുള്ള സാഹചര്യങ്ങളായിരിക്കും ഏറ്റവും ഏത് പ്രകാരത്തിൽ നന്നാവുക. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. ഉഷ്ണ ഉദര രോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യം അനുഭവപ്പെടുവാനുള്ള യോഗമുള്ളതിനാൽ ഏത് പ്രകാരത്തിലും ഭക്ഷണക്രമീകരണങ്ങളിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും നിർബന്ധമായിട്ടും വേണ്ടതാണ്. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നത് വഴി അനുബന്ധമായിട്ടുള്ള സ്ഥാപനം തുടങ്ങുവാനുള്ള തീരുമാനം കൈക്കൊള്ളും. ചില സാങ്കേതികമായിട്ടുള്ള ചില തടസ്സങ്ങളെ കൊണ്ട് അന്വേഷണത്തിന് തടസ്സങ്ങൾ അനുഭവപ്പെടുമെങ്കിലും നല്ലോണം അന്വേഷിച്ചും കാര്യകാരണങ്ങളെ മനസ്സിലാക്കിയും അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം തേടിയും മാത്രമേ പുതിയതായിട്ടുള്ളൊരു പ്രവർത്തന മണ്ഡലങ്ങളിൽ ഏർപ്പെടുവാൻ പാടുകയുള്ളൂ. പ്രത്യേകിച്ച് സംയുക്ത സംരംഭങ്ങളിൽ നിന്നും 6 മാസത്തേക്ക് പിന്മാറുന്നതും ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. ഒരു പുതിയതായിട്ടുള്ള പ്രസ്ഥാനത്തിൻ്റെയോ നിലവിലുള്ള അനുബന്ധ സ്ഥാപനത്തിൻ്റെയൊക്കെ തന്നെ വരും വരായികകളും നേട്ടക്കോട്ടങ്ങളൊക്കെ തന്നെ വിലയിരുത്തി, വളരെയധികം വിലയിരുത്തി നവംബർ മാസത്തിന് ശേഷം അതിനുവേണ്ടി പ്രയത്നിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നാകുവാൻ ഇടയുണ്ട്. വിദേശയാത്രയ്ക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. പല കാര്യങ്ങളും മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ മക്കൾ മുഖാന്തരം അനുഭവത്തിൽ വന്നു ചേരും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. സംഭവബഹുലമായുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും സന്നദ്ധതയും പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഏതൊരു കാര്യവും വളരെ ശ്രമകരമായി ചെയ്യുന്നതിനാൽ സൽകീർത്തി, സജ്ജനപ്രീതി, പ്രതാപം, ഐശ്വര്യം എന്നിവ എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ സാധ്യത കാണുന്നു. നമസ്കാരം.